Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഒരു ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് കേട്ടോ. അതായത് കുറേ നാളുകൾക്ക് മുമ്പുള്ള നമ്മുടെ ഒരു വ്ളോഗിൽ, ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമായെന്ന് തോന്നുന്നു, നടുവേദന കുറയാനുള്ള ഒരു ടിപ്പ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ രമ്യ എന്ന് പറഞ്ഞിട്ടൊരു സബ്സ്ക്രൈബർ പറഞ്ഞു തന്നതിനെ പറ്റി ഞാനൊരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആളുകൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുമോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അന്ന് കാണിച്ച ആ ഒരു പില്ലോ, ഒരു ചെറിയൊരു പില്ലോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയല്ല, അത് നല്ലൊരു പ്രോപ്പർ രീതിയിൽ ചെയ്യുന്നത് ഒന്ന് വീഡിയോ ആയിട്ട് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. സോ ആ ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തത് ഈ പറഞ്ഞു തന്ന നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള രമ്യയാണ്. കുറേ ആളുകളായിട്ട് രമ്യയായിട്ട് ഇങ്ങനെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് ഇതൊന്ന് ഫിക്സ് ചെയ്യുമായിരുന്നു. കാരണം കുറേ തിരക്കുകളുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ പ്രോപ്പറായിട്ട് എടുക്കാനുള്ളൊരു സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്കിതിന് വേണ്ടിയിട്ട് രണ്ട് പില്ലോയാണ് വേണ്ടത്. അത് ഇതേപോലെ അത്യാവശ്യം നല്ല കട്ടിയുള്ള പില്ലോ ആയിരിക്കണം. പക്ഷേ എന്നാൽ ഭയങ്കര കട്ടി മീൻസ് ആ ഒരു സോഫ്റ്റ്നെസ് ഇല്ലാതാവരുത്, സോഫ്റ്റും ആയിരിക്കണം, എന്നാൽ അത്യാവശ്യം ഒരു കട്ടി തോന്നിക്കുന്ന ടൈപ്പ് പില്ലോ ആയിരിക്കണം. പിന്നെ ഇതേപോലെ ഒരു ടർക്കിയും നമുക്കിതിന് ആവശ്യമാണ് കേട്ടോ. ആ ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ടർക്കിയും വേണം. എന്നിട്ട് നിങ്ങൾ ഈ ഒരു രണ്ട് പില്ലോ ഇങ്ങനെ വെച്ചിട്ട് അതിന് മുകളിലേക്ക് ഈ ഒരു ടർക്കി മടക്കി നല്ല കട്ടി കിട്ടുന്ന രീതിയിൽ വിരിച്ചിടുക. ഇനി അതിന് ഓപ്പോസിറ്റായിട്ട് ഇതേപോലെ ഒരു ചെയർ കൂടി ഇടുക. അപ്പോൾ ഇത്രയും പൊക്കമുള്ള ചെയർ വേണമെന്നില്ല. നിങ്ങൾ ഈ കുട്ടികൾക്കൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇരിക്കുന്ന അല്ലെങ്കിൽ അവരിയ്ക്കുന്നതൊക്കെ ചെയറുണ്ടല്ലോ ചെറുത്, അതാണെങ്കിലും മതി. അതും ഞാനിവിടെ എടുക്കുന്നുണ്ട്, അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ ഇതിന് മുകളിൽ, അതായത് ഈ ഒരു രണ്ട് പില്ലോയും ആ ഒരു ടർക്കിയുടെ മുകളിലായിട്ട് കയറി ഇരിക്കുക. ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ആ നട്ടെല്ല് വളയാതെ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് വേണം ഇരിക്കാൻ. വേറെ എവിടെയും ചാരി ഇരിക്കുവോ അങ്ങനെ ഒന്നും ചെയ്യരുത്. അതേപോലെ നട്ടെല്ല് നേരെ വെച്ചിട്ട് കാല് രണ്ടും നമ്മുടെ മുമ്പിലിരിക്കുന്ന ആ ഒരു കസേരയിലേക്ക് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് ഇതേപോലെ ഒന്ന് ഇരിക്കുക. അപ്പോൾ ആദ്യമൊക്കെ ഒരു ചെറിയൊരു സ്ട്രെയിൻ തോന്നും നമ്മളിങ്ങനെ നട്ടെല്ല് വളയാതെ ഇരിക്കുമ്പം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഫോണിൽ നോക്കുകയോ അല്ലെങ്കിൽ പുസ്തകം വായിക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ കഴുത്തിങ്ങനെ ഒരുപാട് നേരം താഴത്തേക്ക് വെക്കുമ്പോഴത്തേക്ക് ആ ഒരു സ്ട്രെയിൻ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ടി വി കാണുമോ അങ്ങനെ ആ ഒരു നമ്മുടെ കഴുത്ത് നേരെ വരുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഈ രീതിയിൽ ഒരു ഇരുപത് മിനിറ്റ് ഇരിക്കുക. ഞാനിപ്പം പുറകിലൊരു പില്ലോ പോലെ ഉണ്ടായിരുന്നു, അത് ഞാനൊന്ന് എടുത്ത് മാറ്റി, അല്ലെങ്കിൽ നമ്മൾ അതിൽ ചാരി ഇരിക്കുന്ന പോലെ തോന്നും. ഇതിപ്പോൾ ഞാൻ ചാരിയിട്ടൊന്നുമില്ല, കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഈ ഒരു ചെയർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ താഴ്ന്നിട്ടുള്ള ഒരു ചെയർ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു സബ്സ്ക്രൈബറിന് ഡോക്ടർ പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്നോട് കുറേ നാളായി പറയുന്നു, ഇത് വീഡിയോ ചെയ്യുവാണെങ്കിൽ ബാക്കി ഇങ്ങനെ നടുവേദന പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കും അത് ഹെൽപ്ഫുൾ ആയിരിക്കുമല്ലോ എന്നുള്ളത്.
ഇത് ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന്, നിങ്ങൾ സോഫയിൽ തന്നെ ആയിരിക്കണം ഇരിക്കണത്. അതേപോലെ ഇതേപോലെ കട്ടിയുള്ള രണ്ട് പില്ലോ വേണം വെക്കാൻ. അതിന് മുകളിൽ ഇത്തരത്തിലുള്ള ഒരു ടർക്കി വിരിച്ചിട്ടുണ്ടായിരിക്കണം. പിന്നെ അതേപോലെ ഫ്രണ്ടിൽ ഇതേപോലെ ഒരു
ചെയറും ഉണ്ടായിരിക്കണം. ചെയറോ അല്ലെങ്കിൽ ഈ ഒരു ഹൈറ്റിൽ വരുന്ന, ഇത്രയും ഹൈറ്റ് വേണമെന്നില്ല, ഇച്ചിരി കുറവാണെങ്കിലും കുഴപ്പമില്ല, ആ ഒരു ഹൈറ്റിൽ വരുന്ന എന്തെങ്കിലും ഒന്ന് ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. നിങ്ങൾ നല്ലോണം നടുവേദന ഉള്ളവർ ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് എന്താണ് നിങ്ങളുടെ റിസൾട്ട്, നിങ്ങൾക്കതിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്നുള്ള കാര്യം കൂടി നമ്മുടെ ഇനി വരുന്ന വീഡിയോസിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം മറ്റുള്ളവർക്കും ഇത് കാണുമ്പോഴത്തേക്കും ഇത് എഫക്റ്റീവ് ആണ് എന്നറിയുമ്പോഴത്തേക്കും മറ്റുള്ളവർക്കും ചെയ്യാൻ തോന്നുമല്ലോ. ഞാനിപ്പോൾ ഇടയ്ക്ക് എനിക്ക് സമയം കിട്ടിയപ്പം ഒന്ന് രണ്ട് വട്ടം ചെയ്തിട്ടുണ്ട്. എനിക്കങ്ങനെ വലിയ ബാക്ക് പെയിൻ ഇല്ല, പക്ഷേ ഇനി മുന്നോട്ട് ചിലപ്പം ഉണ്ടായേക്കാം, കാരണം നമ്മൾ കൂടുതലും ഇരുന്നുള്ള ജോലിയൊക്കെ ആയതുകൊണ്ട് തന്നെ. പിന്നെ ഇത് മോൻ്റെ ഒരു ചെയറാണ് കേട്ടോ, അവനിരിക്കുന്ന ഒരു ചെയറാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ആ ഒരു താഴത്തെ ഭാഗത്തേക്ക്, അതായത് ആ ഇരിക്കുന്ന സ്പേസിൽ നമ്മൾ കാല് വെക്കരുത്, കാരണം ഒത്തിരി അപ്പോഴത്തേക്കും കാല് താന്നു പോകും. പക്ഷെ കുറച്ചുകൂടി ഒരു ഹൈറ്റിൽ വേണം, അതായത് ആ ഒരു ടോപ്പ് പോർഷനിൽ കാല് വെക്കുന്ന രീതിയിൽ വേണം. പക്ഷെ ഇതൊരു ഉറപ്പില്ലാത്തതായതുകൊണ്ട് തന്നെ ഇതിൽ കാല് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര കംഫർട്ടബിളായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഈ ഒരു പൊക്കത്തിലുള്ള സ്റ്റൂളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് തന്നെ ആയിരിക്കും നല്ലത്. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള രണ്ടെണ്ണം വെച്ചിട്ടൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളത്. പിന്നെ ഇത് പറയുന്ന കൂടെ ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സിനെ പറ്റിയും കൂടെ ഒന്ന് പറഞ്ഞേക്കാം. ഇതൊരു ഫീഡിങ് കുർത്തിയാണ് കേട്ടോ. ഞാനിത് Meeshoയിൽ നിന്നാണെന്ന് തോന്നുന്നു വാങ്ങിച്ചത്. ഇപ്പം ഏകദേശം രണ്ട് വർഷമായി കേട്ടോ. ഒരു കുഴപ്പവും ഇല്ലയെന്ന് വേണം പറയാൻ. അതായത് ഞാൻ ഇപ്പോഴാണിത് വേറെ ഇനിയിപ്പോൾ അധികം യൂസ് ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വീട്ടിലിടാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ ഇട്ടുകൊണ്ട് പോകുമായിരുന്നു. ഫീഡിങ്ങിനൊക്കെ വളരെ സിമ്പിളായതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നല്ലൊരു കുർത്തിയാണ് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ ഒന്ന് പരിഗണിക്കുക. ഓക്കെ, അപ്പോൾ thank you for watching.